നമ്മളിപ്പോൾ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന ഒരു പ്ലാന്റ് കണ്ടോ, നാംഡോക് my green. അതിന്റെ വലിയൊരു പ്ലാന്റാണ് കാണുന്നത്. ഏകദേശം ഒരു 9-10 അടിയോളം വലിപ്പം വരില്ലേ ഷൗക്കത്തുക്ക?
അതെ അതെ അതെ, തീർച്ചയായിട്ടും നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്.
വരില്ലേ? അതെ, നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണത്.
പ്ലാന്റ് നമുക്കൊരു എങ്ങനെയായാലും നെക്സ്റ്റ് ഇയറിലില്ലെങ്കിൽ അടുത്ത വർഷം 2 വർഷത്തിനുള്ളിൽ എന്തായാലും ഫലം തരുന്ന ഒരു മാവാണ്. പിന്നെ നാംഡോക് ഗ്രീൻ എന്ന് പറഞ്ഞാൽ നല്ല ഒരു വെറൈറ്റിയാണ്, നന്നായിട്ട് കായ്ക്കുന്ന ഒരു ഫ്രൂട്ടാണ്, നല്ല ടേസ്റ്റിയാണ്, കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുകയും വെക്കാൻ താല്പര്യപ്പെടുകയും ചെടിയാണ്. ഞങ്ങളിവിടെ ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത് 1000 രൂപക്കാണ്. ഇപ്പൊ നിങ്ങളുടെ ഈ വീഡിയോക്ക് വേണ്ടി നമുക്ക് 750 വെറും 750 രൂപക്ക് കൊടുക്കാം.
750. ഓ,
നിങ്ങളുടെ ഒരു ഓഫർ, നിങ്ങളെ വീഡിയോ വൈറലാണ്.
ശരിക്കും പറഞ്ഞാൽ വമ്പ ഓഫർ തന്നെ. ഇത്രയും വലിപ്പമുള്ള ഒരു, ശരിക്കും പറഞ്ഞ ഒരു മരം തന്നെ കാണുമ്പോൾ ഒരു മരം തന്നെയാണിത്. ഏകദേശം അടുത്ത വർഷം അല്ലെങ്കിൽ 2 ഇയർ, 2 വർഷത്തിനുള്ളിൽ കായ ഉണ്ടാവും.
ഇഷ്ടംപോലെ പ്ലാന്റ് ഉണ്ട് നമ്മളെ, ഇഷ്ടംപോലെ ഈ വെറൈറ്റിയുടെ ഇതിൽ തന്നെ ഇഷ്ടംപോലെ പ്ലാന്റ്സ് ഉണ്ട്.
ഇതുപോലത്തെ വെറൈറ്റി ഒരുപാടുണ്ട്,
പിന്നെ വെറൈറ്റി നമ്മളെടുത്ത് ഈ വിദേശ വെറൈറ്റി തന്നെ ഏതാണ്ട് ഒരു 10-25ഓളം വെറൈറ്റി വിദേശ വെറൈറ്റികൾ തന്നെ ഉണ്ട്.
പ്ലാന്റ്സുകളുണ്ട്, ഉണ്ട്. ആ, അപ്പൊ ഒരുപാട് സ്റ്റോക്കുകൾ ഇവിടെ ഉണ്ട്. ഇതിന് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് സാധനം അല്ലേ?
ഓ, ഇഷ്ടംപോലെ.
ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ 750 രൂപ റേറ്റ് മറക്കണ്ട, 750 രൂപ ഇതിന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാനുള്ള നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. നല്ല ഹൈറ്റിലുള്ള ഒരു പ്ലാന്റ് കണ്ടത്, ഇതേതാ പ്ലാന്റ് എന്നറിയോ? മിയാസാക്കി മാംഗന്റെ ഒരു പ്ലാന്റ് ഇപ്പൊ കാണുന്നത്. ഷൗക്കത്ത്, ഇത് എന്താ ഇതിന് റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ ഇതുവരെ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ അതിന് ഇട്ടിട്ടുള്ളത് 1250 രൂപ. അത് ഇപ്പൊ നമ്മൾ നിങ്ങളെ വീഡിയോക്ക് വേണ്ടി 1000 രൂപ, 1000 ഒരു ദൂരാക്കാനാ ഞാൻ വന്നത്.
1000 രൂപ.
പിന്നെ 1000 രൂപ
ആ, 1000 രൂപ കൊടുക്കും. 1200 രൂപ കൊടുത്തിരുന്ന പ്ലാന്റ് നമ്മളെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് 1000 രൂപ കേട്ടോ മക്കളെ, ഇത്രയും വലിപ്പമുള്ള.
ഇപ്പൊ നമ്മളെ 1000 രൂപ. ആ മിയാസാക്കി, ഒറിജിനൽ മിയാസാക്കി നമുക്ക് ഇവിടെ നമ്മൾ കൊടുത്ത ആളുകൾക്ക് തന്നെ കാണിച്ചിട്ടുണ്ട് ഇഷ്ടംപോലെ. ഇനി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവർ ചെയ്ത വീഡിയോനെ വേണമെങ്കിൽ നമുക്ക് കാണിക്കും ചെയ്യാം.
ഓക്കെ, അപ്പൊ അത്രയും ഉറപ്പ് ഗ്യാരണ്ടി തരണ പ്ലാന്റ് ആട്ടെ
തങ്കയത്തിൽ നിന്ന് എടുത്തതാണെന്ന് പറഞ്ഞിട്ട് അവർ വീഡിയോ ചെയ്തിട്ടുണ്ട് യൂട്യൂബിലുണ്ട്. അത് ആ രീതിയിൽ തന്നെ നമ്മളെ മൗലാന ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അവർക്ക് ആ വീഡിയോ വേണമെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉള്ള ആളുകൾക്കുണ്ടെങ്കിൽ വേണമെങ്കിൽ കാണിക്കാം.
ഓക്കെ,
അങ്ങനെ ആരെങ്കിലും പറഞ്ഞു
കണ്ടില്ലേ? അപ്പോ ഇത് ഓഫറാട്ടാ, വമ്പൻ ഓഫറിലാണ് കൊടുക്കുന്നത്.
7 അടി ഉണ്ടാവൂലേ?
പിന്നെ ഉണ്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള 7 അടിക്ക് മേലുള്ള ഒരു ഐറ്റമാണ് ഇപ്പൊ ഈ കാണുന്നത്. 1000 രൂപ കേട്ടോ ഈ ഇത് വിൽക്കുന്നവിടെ, വെറും 1000 രൂപ. ഞാനിന്ന് വന്നിട്ടുള്ളത് Malappuram ജില്ലയിലെ പെരിന്തൽമണ്ണയിലുള്ള ഒരു അടിപൊളി ഒരു ഫാമിലാണ്. Malappuram ജില്ല പെരിന്തൽമണ്ണയിലെ തങ്കയത്തിൽ ഫാം എന്നറിയപ്പെടുന്ന ഒരു ഫാമിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് പ്ലാന്റുകൾ ഇവിടെ പരിചയപ്പെടുത്താനുണ്ട്, ഒരുപാട് വെറൈറ്റീസ് പരിചയപ്പെടുത്താനുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ എന്തായാലും കുറച്ച് വെറൈറ്റീസ് ഒക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താണ്. അപ്പോൾ ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇതുപോലത്തെ പുതിയ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലെത്തും. ഒരുപാട് പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇത് ഏതാണ് ഷൗക്കത്ത് ഖാ ഇത്രയും നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റ്? ഇതിന്റെ ഒരു വെറൈറ്റി തന്നെയാണല്ലോ ഇത്. എന്താ ഇതിന്റെ പേര്?
ഇതാ പേര് നമ്മൾ റെഡ് പൾമറാണ്.
ആ, റെഡ് പാൾമർ എന്ന് പറഞ്ഞ മാംഗോന്റെ പ്ലാന്റ് ആയി കാണുന്നത്.
ആണ് ആണ്. മിയാസാക്കിനോട് വളരെയധികം സാമ്യമുള്ളൊരു മാവാണ് ഇത്.
ആ
നമുക്ക് ഇത്രയും വലിയ പ്ലാന്റിന് നമുക്ക് 300 രൂപക്ക് കൊടുക്കാം. ഞങ്ങളിവിടെ 600 രൂപക്കൊക്കെ നേരത്തെ വിറ്റിരുന്നതാണ്.
ആ
ഇപ്പൊ നമുക്കിത് ഒരു ഓഫറായിട്ട് വീഡിയോ കണ്ടുവരുന്ന ആളുകൾക്ക് 300 രൂപക്ക് നമുക്കിത് കൊടുക്കാം. ഇത് നെക്സ്റ്റ് ഇയറിൽ അല്ലെങ്കിൽ അടുത്ത 2 വർഷത്തിനുള്ളിൽ എന്തായാലും ഇതിന് മാങ്ങ പ്ലാന്റ് നല്ല സൈസ് പ്ലാന്റ് ആണ്.
എന്തായാലും ആ 1-2 വർഷത്തിൽ കായ്ക്കുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ഇട്ടത്.
ആ അതെ അതെ.
ഇത് 300 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. കാരണം ഇപ്പോൾ വില പറഞ്ഞല്ലോ, നമ്മൾ ഷൗക്കത്ത് പറഞ്ഞ വില 300 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ഒക്കെ 300 രൂപയ്ക്ക് കിട്ടാൻ പ്രയാസം തന്നെ. ഏത് നഴ്സറി പോയാലും കിട്ടാൻ പ്രയാസമുള്ള ഒരു പ്ലാന്റ് തന്നെയാണിത്. നിങ്ങൾക്ക്
അത് നമ്മളൊരു പ്രത്യേക സമയം വരെ ഓഫർ ഈ ഒരു 2 മാസത്തെ ഓഫറിൽ ചെയ്യാം.
ഈ 2 മാസം അല്ലേ, നമ്മൾ വീഡിയോ ഇട്ടിട്ട് 2 മാസം വരെയാണ് ഇതിൻ്റെ ഓഫർ കൊടുക്കുന്നത്. ഈ റേറ്റിൽ കൊടുക്കുന്നത് ഈ 2 മാസം വരെയാണ് കേട്ടോ. കായോട് കൂടിയിട്ടുള്ള ബനാന സപ്പോർട്ടിൻ്റെ പ്ലാന്റ് നമ്മൾ കാണുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണിത്. അടാ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് ഈ കാണുന്നത്.
ഒരു 3 ഫീറ്റിന്റെ മുകളിലുണ്ടാവും.
ആ, 3 സ്ക്വയർ ഫീറ്റിന്റെ മേലെ ഉണ്ടാവും അല്ലേ?
ആ 3 4 ഫീറ്റ്, ആ 4 ഫീറ്റുള്ളതുണ്ടാവും പല
അതെ അതെ, അല്ലേ? അതൊക്കെ അത്യാവശ്യം ഒരു 3-4 അടിയൊക്കെ വരുന്നതാണിത്. ഇത് 200 രൂപക്കാണ് ഇപ്പോൾ വിൽക്കുന്നത് ഇവിടെ. 300 രൂപക്ക് കൊടുത്തിരുന്നാണ് ഓഫർ റേറ്റിൽ ഇപ്പോൾ 200 രൂപക്കാണ് ഇപ്പോൾ ഈ സാധനങ്ങളൊക്കെ വിൽക്കുന്നത്. നമ്മളിപ്പോൾ ഈ പരിചയപ്പെടുന്ന മാവ് ഒരു അത്യാവശ്യം വലിപ്പമൊക്കെ ഒരു മാവ് തന്നെയാണ്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല നീളമൊക്കെ ഉള്ളൊരു മാവ് തന്നെയാണ്.
ഒരാളെ ഹൈറ്റ് ഉണ്ട്, ഒരാൾ 4 അടിക്ക് മുകളിൽ 4 അടി 5 അടി അടുത്തുള്ള മാവാണ്.
ആ
ഈ തരത്തിലുള്ള തന്നെ ഉണ്ടാവും. നമുക്കിപ്പോ ഇത് അൽഫോൻസ് എന്ന് പറഞ്ഞാൽ നല്ലൊരു വെറൈറ്റിയാണ്. അതായത് നാട്ടിൽ നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഒരു ഇനം തന്നെയാണ്. പക്ഷെ നല്ല മാവാണ്, നല്ല ക്വാളിറ്റിയുള്ള മാങ്ങയാണ്. ഇതിനകത്ത് ഇത് നമ്മൾ ഇവിടെ വിറ്റുകൊണ്ടിരുന്നത് ഇതുവരെ 250 രൂപക്കാണ്. ഇപ്പൊ നിങ്ങൾക്ക് നമുക്ക് ഈ വീഡിയോ നിങ്ങൾക്കൊരു ഓഫറായിട്ട് നമ്മളിതാ ഈ വീഡിയോ കണ്ടുവരുന്ന ആളുകൾക്ക് നമ്മളൊരു 150 രൂപ, അതായത് ഈ ഹൈറ്റുള്ള മാവാണ് പറയുന്നത് അൽഫോൻസ.
ആ ആ ഇത് 150 രൂപക്ക് നമുക്ക് ഓഫറിൽ കൊടുക്കാം.
ഓക്കെ,
നമ്മൾ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഒരു 150 രൂപ കൊടുക്കും.
അതെ അതെ അതെ.
ഇത് എത്ര രൂപക്ക് ഇവിടെ
അത് നമ്മളൊരു 2 മാസത്തെ ടൈം ഉണ്ടാവും.
ആ ആ ഇല്ല, അത് ശരിയാ.
ഒത്തിരി ടൈമൊന്നും നമുക്കിതിന് ചെയ്യാൻ പറ്റില്ല.
നമ്മൾ ഈ വീഡിയോ ഇട്ടിട്ട് ഒരു 2 മാസത്തെ കാലാവധി.
നമ്മളത് ഇപ്പൊ നമ്മളൊരു ഹോൾസെയിൽ പ്രൈസിലും താഴ്ത്തിയിട്ടാണ് കൊടുക്കുന്നത്.
നാംഡോക്കുമൈൻ്റെ ഒരു നല്ല നാംഡോക്ക് ഗോൾഡ്, നാംഡോക്കുമായി ഗോൾഡിന്റെ ഒരു വലിയൊരു പ്ലാന്റ് ആണ് ഈ കാണുന്നത്.
നാംഡാക്കുമായി ഗോൾഡ് ആണ്. ആ 7 അടി 8 അടി അടുത്ത് പൊക്കമുള്ള ഈ പ്ലാന്റ് നമ്മൾ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്.
ആ
നോക്കൂ, ഇത് നമുക്ക് ഇവിടെ സെയിൽ ചെയ്യുന്നത്, നമ്മളിപ്പോ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് 1000 രൂപക്കാണ്.
1000 രൂപക്ക്. ആ
ഇത് നമുക്കിപ്പോ വീഡിയോന്റെ ബേസിൽ നമുക്ക് 800 രൂപ,
800 രൂപ കൊടുക്കാം.
800 രൂപ.
വമ്പ ഓഫർ കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റ് ആണ് ഇവിടെ 1000 രൂപക്ക് കൊടുത്തിരുന്ന പ്ലാന്റ്. ഇപ്പൊ നമ്മളൊരു ഓഫർ ഇട്ടിക്കാണ് വെറും 800 രൂപ.
നമ്മളിപ്പോ 800 രൂപ.
നമ്മളെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് 800 രൂപക്ക് ധൈര്യമായിട്ട് വന്നിരുന്ന് വാങ്ങിച്ചുകൊണ്ട് പോവാം.
നെക്സ്റ്റ് ഇയറിൽ തന്നെ ഒരു പക്ഷേ നമുക്ക് കൂടാൻ ചാൻസ് കൂടുതലാണ് നെക്സ്റ്റ് ഇയറിൽ.
നെക്സ്റ്റ് ഇയർ തന്നെ. ആ
ഇനി ഇല്ലെങ്കിൽ രണ്ടാമത്തെ വർഷം എന്തായാലും ഉണ്ടാവും. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്.
ഓക്കെ.
പറഞ്ഞാൽ അടിപൊളി പ്ലാന്റ്.
അതെ അതെ, കണ്ടാൽ തന്നെ അറിയാതെ ഇത് എന്തായാലും നെക്സ്റ്റ് ഇയറിൽ തന്നെ പൂവിടാൻ സാധ്യതയുള്ള പ്ലാന്റ് തന്നെയാണ്. എന്തായാലും 2 വർഷത്തിനുള്ളിൽ കായ ഉണ്ടാവും എന്നുള്ള ഉറപ്പ് വരുന്ന ഒരു പ്ലാന്റ് തന്നെ കേട്ടത്. ഇതിപ്പോ 800 രൂപക്കാണ് കൊടുക്കുന്നത്. 800 രൂപക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ പ്ലാന്റ് എൻ്റെ ഒരു അറിവിൽ കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം, നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോ കാണുന്നത് ഇതിന്റെ പേരെന്താണ്? കിങ് ഓഫ് ചക്പത്ത് എന്ന് പറഞ്ഞൊരു മാംഗോന്റെ പ്ലാന്റ് ആണ്.
ചെക്ക്.
ഇത് അത്യാവശ്യം ബുഷായിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെ കേട്ടോ. നമുക്ക് ഇത് എങ്ങനെ എത്ര റേറ്റ് കൊടുക്കാൻ പറ്റും?
ഇത് നമ്മുടെ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ 1200-നായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോക്ക് വേണ്ടി നമുക്ക് 900 രൂപ കൊടുക്കും. വലിയ പ്ലാന്റ്.
900 രൂപ കൊടുക്കാം.
ഇതിലേറെ വലിയ സൈസ് ഉള്ളത് വേണമെങ്കിൽ ഇതിലും വലിയ സൈസ് ഉള്ളതുണ്ടാവും നമ്മുടെ കയ്യിൽ.
ആ, അപ്പൊ ഇത് നമുക്കൊരു 900 രൂപക്ക് 300 രൂപ കുറച്ചിട്ട് ആ ഡിസ്കൗണ്ട് ചെയ്ത് 900 രൂപ കൊടുക്കും.
അതെ, ഇപ്പൊ 300 രൂപേന്റെ ഡിസ്കൗണ്ട് ചെയ്യും. അത് 2 മാസം ടൈം വെച്ചാൽ.
2 മാസം ടൈമിൽ കൊടുക്കാം നമുക്ക്. ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് 2 മാസം ടൈമിൽ ഒരു 900 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്. അത്യാവശ്യം ബുഷായിട്ടുള്ള, എല്ലാവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുമോ, നല്ല ബുഷായിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും? ഇത്
ഇതൊക്കെ എന്തായാലും നെക്സ്റ്റ് ഇയർ ഇല്ലെങ്കിൽ അടുത്ത രണ്ടാം വർഷം എന്തായാലും ഈ സമയങ്ങളിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്.
എന്തായാലും കായ്ക്കും. ഒരു വർഷം അല്ലെങ്കിൽ ഉണ്ട്. ഓക്കെ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലെങ്ത്തിൽ പോയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് ഏതാണെന്ന് അറിയത്? ഇത് RT2 അല്ലേ?
R2E2.
R2E2 എന്ന് പറയുന്ന ഒരു മാംഗോന്റെ പ്ലാന്റ് ആണ്. ഇത് നമ്മളെ ഈ ഒരു ഫാമിൽ വിൽക്കുന്നത്. ഇത് എത്ര രൂപക്ക് ലാസ്റ്റ് നമുക്ക് കൊടുക്കാം?
ഇത് നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത് 1100 രൂപക്കായിരുന്നു. ഇപ്പൊ നമുക്ക് 1100, ഇപ്പൊ നമുക്ക് 900 രൂപ, 900 രൂപയ്ക്ക്.
1100-ന്. ആ, 900 രൂപ കൊടുക്കാം.
ഇത് നല്ല സൈസ്, ഇതിലും സൈസ് ഉള്ളതുകൊണ്ട് ഇതിന്റെ താഴെയുള്ളതുണ്ടാവും. നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും. പ്ലാന്റ് നല്ല ഓക്കെയാണ്.
അതെ, പ്ലാന്റ് കണ്ടില്ലേ, ഇത് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിവിടെ വിറ്റിരുന്നത് 1200 രൂപയാണ്.
ഇതൊക്കെ നമുക്ക് ഫസ്റ്റിലെ പൂവിട്ട തൈകളാണ്. നമ്മളിവിടെ ബാഗ് ചെയ്യുന്ന സമയത്ത് പൂവിട്ട തൈകളാണ് കഴിഞ്ഞ വർഷം.
കൂട്ടണം. ഇതിപ്പോ
ഇപ്രാവശ്യം നമുക്ക് പൂവിട്ടിട്ടില്ല. നെക്സ്റ്റ് ഇയറിൽ അത് എന്തായാലും പോകും.
ഇതേതാണ് പ്ലാന്റ്?
ഇത് ഓസ്റ്റിൻ മാംഗോ.
ഓസ്റ്റിൻ.
ഓസ്റ്റിൻ
ഓസ്റ്റിൻ എന്നറിയപ്പെടുന്ന ഒരു മാംഗോന്റെ പ്ലാന്റ് ആണ് ഈ കണ്ടത്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ടല്ലോ അല്ലേ? നല്ല ഹൈറ്റ് ഉണ്ട്.
1500 രൂപയ്ക്ക് നമ്മൾ കൊടുത്തിരുന്ന നല്ല ഹെൽത്തി പ്ലാന്റ്. സൈസ് നോക്കി തൈന്റെ അടിയിൽ 1500 രൂപക്ക് വിറ്റിരുന്നതിന് ഇപ്പൊ നമുക്ക് വീഡിയോ ഓഫറായിട്ട് 1200 രൂപക്ക് കൊടുക്കും.
300 രൂപ ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ്. 300 രൂപ കുറച്ചിട്ട് 1200 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്.
ഇതൊക്കെ നെക്സ്റ്റ് ഇയറിൽ മിക്കവാറും പൂവിടാൻ സാധ്യത കൂടുതലാണ്.
നെക്സ്റ്റ് ഇയറിൽ പൂവിടും സാധ്യത.
കൂടാൻ സാധ്യത കൂടുതലാണ്. 100% നമുക്ക് പറയാൻ കഴിയില്ല. മാവിനെ കുറിച്ച് ഇപ്പൊ എത്ര വലുതാണെങ്കിലും പറയാനും കഴിയും.
ആ, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളെ ഈ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർ ഇപ്പോൾ പെട്ടെന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ ഈ സാധനങ്ങൾ ഒരുപാട് സ്റ്റോക്ക് ഉണ്ടോ?
ഇതൊക്കെ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. ഇത് നമ്മളിപ്പോ ഈ കാണുന്നത് ഫുള്ള് നമ്മുടെ ഔട്ട്ലെറ്റ് ആണ് മെയിൻ റോഡിലുള്ളത്.
ആ,
ഗോഡൗൺ ആയിട്ട് നമുക്ക് പിന്നെ ഫാം ഹൗസ്, ഫാമായിട്ട് ഇഷ്ടം പോലെ സ്ഥലം, ഒരു 4-5 ഏക്കറിൽ വലിയ ഫാം ഉണ്ട്.
ഉണ്ട്,
ഇതെല്ലാം ഇഷ്ടം പോലെ ഇഷ്ടത്തിന് സ്റ്റോക്ക് എന്തായിട്ടും.
സാധനം ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ ഈ ഓഫർ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ 1500-ലല്ലേ പറഞ്ഞേ?
അതെ, 1200 200
1500 1300 രൂപ കൊടുക്കണേ. 1200-ന് എത്ര മാസം വരെ ഇതിപ്പോ നമുക്ക് ഓഫർ കൊടുക്കാം?
2 2 months.
2 മാസം, 2 മാസം നമുക്ക് ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് ധൈര്യത്തിൽ വന്ന് ചോദിക്കാം. അവിടെ നമ്മളെ പൊന്നൂസ് വ്ലോഗ് Malappuram ത്തിന്റെ ചാനൽ കണ്ടുവരികയാണ്, ഒരു ഓഫർ വിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് 1200 രൂപക്ക് ഈ ഒരു പ്ലാന്റ് ഇവിടെ കൊടുക്കും കേട്ടോ. ബുഷായിട്ടുള്ള ഈ പ്ലാന്റ് ഏതാ? അത് നല്ല ബുഷായിട്ടുണ്ടല്ലോ.
3 ടേസ്റ്റ്.
ഏതാണ്? ആ, 3 ടേസ്റ്റ് മാംഗോ. ഈ ഒരു മാംഗോ എന്താ ഒരു പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ അതിന്?
ഈ ഇതിന്റെ മാംഗോ എന്റെ ക്വാളിറ്റി എനിക്കറിയില്ല, ഞാൻ കഴിച്ചിട്ടില്ല, നമുക്കറിയാതെ പറയാൻ പറ്റില്ലല്ലോ.
ആ അതെ.
നല്ല നല്ല അതായത് നല്ലതാണെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത് പുറത്തുള്ള
ആ അല്ല, ഇത് നമ്മളെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ടോ?
നാട്ടിലിവിടെ കായ്ക്കുന്നുണ്ട്, ധാരാളം കായ്ക്കുന്നുണ്ടെന്നുള്ളതാണ്. നമുക്ക് പല യൂട്യൂബുകളിലും കാര്യങ്ങളും കാണുമ്പോഴല്ലേ നമുക്ക് അറിയുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ.
അപ്പൊ നമ്മള് ഇത് നമ്മൾ എടുത്തിട്ടില്ല, നമ്മൾക്ക് ഇവിടെ മാങ്ങ ഉണ്ടായിട്ടില്ല, കഴിച്ചിട്ടില്ല.
ആ
അപ്പൊ ഇതിനകത്ത് നല്ല പേരുള്ള മാങ്ങയാണ്, നല്ലതാണെന്ന് ഉള്ള വിദഗ്ധരും അഭിപ്രായപ്പെടുന്ന ഒരു മാങ്ങയാണ്.
മാങ്ങയാണ്, അതായത് ടേസ്റ്റുള്ള മാങ്ങനാണ് അല്ലേ അറിയപ്പെട്ടുള്ളൂ.
അപ്പൊ നമുക്ക് ടേസ്റ്റ് ഉള്ള മാങ്ങയാണ്, നന്നായിട്ട് കായ്ക്കുന്നതാണ്. പിന്നെ ഷേപ്പും കാര്യങ്ങളൊക്കെ കാണാനും ഭംഗിയുള്ള പോട്ടിലും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതിനകത്ത് ഒരു ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണെങ്കിൽ ഇതുപോലെ തന്നെ ബുഷാവാത്ത കുറച്ചും കൂടെ ഹൈറ്റ് ഉള്ള ഇതിന്റെ ഹൈറ്റ് കൂടിയത് നമ്മുടെ കയ്യിലുണ്ട്. ഇത് നമ്മുടെ ഇവിടെ നിലവിൽ വിറ്റുകൊണ്ടിരിക്കുന്നത് ഇത് 1000 റുപ്പീസിനായിരുന്നു. അത് നമുക്ക് ഒരു പിന്നെ 800-ന് ചെയ്യാം.
800 രൂപ കൊടുക്കാം.
അതെ, തീർച്ചയായും.
നമുക്ക് ഓഫറിലാട്ടോ കൊടുക്കണത്.
അപ്പൊ ഇതിലും വലിയ പ്ലാന്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ. നല്ല ഹെൽത്തിയാണ്, എല്ലാം അടിയിൽ നിന്ന് നോക്കിയാൽ ആ കമ്പ് വളരെ സ്ട്രോങ് ആയിരിക്കും.
അതെ അതെ
ഒരു സപ്പോർട്ട് കാലും കയ്യൊന്നും വേണ്ട.
അതെ അതെ ശരിയാണ്.
എല്ലാ പ്ലാന്റും നമ്മൾ കാണിച്ച എല്ലാ പ്ലാന്റും ഒറ്റക്ക് നിൽക്കാൻ കെൽപ്പുള്ളതാണ്.
അതെ അതെ, അത്യാവശ്യം ഹെൽത്തി ഉള്ള പ്ലാന്റുകൾ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്.
അത് നമുക്ക് ഇതിനകത്തൊന്നും വേറെ വടി വെച്ച് കെട്ടേണ്ട ആവശ്യം.
ആവശ്യമില്ല. ഓക്കെ, നമ്മളിപ്പോ കാണുന്നത് ഏതാണ്? റെഡ് ഐവറിയ. റെഡ് ഐവറിയുടെ പ്ലാന്റ് അല്ലേ ഇത്? റെഡ് ഐവറി നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണുള്ളത്.
Big plant.
Big plant. ആ
അങ്ങനെയല്ല, നമ്മളെ സ്മോൾ പ്ലാന്റ് ആണ്, അത് വേറെ കാര്യം.
ആ ഇതിലും വലുത്.
ഇതിന്റെ വലുത് നമ്മളെടുത്തിട്ടുണ്ട്, 21 21-ലുണ്ട് വലിയ സിസ്റ്റത്തിന്റെ. ഇത് നമ്മൾ കൊടുക്കുന്നത്, ഇവിടെ കൊടുത്തുകൊണ്ടിരുന്നത് മുഴുവൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മൾ 1200-നാണ്. ഇപ്പം നമുക്കിതൊരു 900 രൂപക്ക് പ്രൈസ് ചെയ്യാം.
900 രൂപ കൊടുക്കാം. നമ്മളെ ഓഫർ തന്നെ പൊളിച്ചുട്ടാ. അതൊക്കെ എത്ര വലിപ്പമുണ്ടെന്ന് അറിയാം ഈ പ്ലാന്റ് കാണാൻ.
ഇതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. മിക്കവാറും അടുത്ത വർഷം തന്നെ നമുക്കിത് പൂക്കാൻ സാധ്യത കൂടുതലാണ്. നെക്സ്റ്റ് ഒരു 6 മാസം കൊണ്ടല്ലേ മാവ് പൂക്കുക.
പൂക്കും.
സമയത്തൊക്കെ നമ്മൾ മണ്ണിലൊക്കെ വെച്ചൊന്ന് റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ പോട്ടിലൊക്കെ വെച്ച് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷത്തിൽ തന്നെ ഒരു പൂവിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പൊ നമുക്ക് ഓഫർ വെച്ചിട്ടൊരു എത്ര രൂപ ലാസ്റ്റ് കൊടുക്കാം?
900 രൂപ.
900 രൂപയ്ക്ക്. അതിനി കുറയ്ക്കാൻ പറ്റില്ലല്ലോ.
ഇനി ഏല് നോക്കാൻ പറ്റില്ല. പിന്നെ അതിലും ചെറിയ പ്ലാന്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ചെയ്യാം.
അത് വരട്ടെ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടല്ലോ, ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇത് കൊടുത്തിരുന്ന റേറ്റ് പറഞ്ഞു. ഇനിയിപ്പോൾ കൊടുക്കുന്ന നമ്മളെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് ഇത് കൊടുക്കുന്ന റേറ്റുമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 900 രൂപയാണ് ഇതിന് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെ കേട്ടോ. ഇപ്പോൾ പറഞ്ഞ പോലെ നെക്സ്റ്റ് ഇയർ തന്നെ ഇത് പൂവിടാൻ സാധ്യതയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്.